സംസ്ഥാന സർക്കാരുമായി പ്രത്യക്ഷ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരത്ത് തിരിച്ചെത്തുമ്പോൾ വീണ്ടും സംഘർഷമുണ്ടാകുമോ? ഗവർണർക്കെതിരെ ഉയർത്തിയ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് എസ് എഫ് ഐ നയം വ്യക്തമാക്കിയത് അന്തരീക്ഷത്തെ വീണ്ടും രൂക്ഷമാക്കിയിട്ടുണ്ട്. അതേസമയം ഗവർണറുമായി പെട്ടെന്ന് ഏറ്റുമുട്ടൽ ഉണ്ടാക്കണ്ട എന്ന തീരുമാനമാണ് സർക്കാരിനുള്ളത്. ഡൽഹിയിൽ നിന്നും തിരിച്ചെത്തിയ ഗവർണറും മുഖ്യമന്ത്രിയും ഒന്നിച്ച് വേദി പങ്കിടുന്ന ചടങ്ങാണ് ഉടനെ നടക്കാനുള്ളത്. മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി പുതിയ മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും ഗണേഷ് കുമാറിന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഒന്നിച്ച് പങ്കുചേരുന്നത്. ഇരുവരും തമ്മിലുള്ള രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഒരേ വേദിയിൽ ഇവർ മുഖാമുഖം എത്തുന്നതിന് രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. അതേസമയം ഈ ചടങ്ങിൽ ഒത്തുചേരുന്നതോടെ സർക്കാരും ഗവർണറും തമ്മിലുള്ള ചേരിപ്പോരിന് ശക്തി കുറയുമെന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. എന്നാൽ അതിനുള്ള സാധ്യത തുലോം കുറവാണ്. കാരണം ബി ജെ പി വിധേയത്വ നിലപാടുകളാൽ ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണെന്ന വാദം സജീവമായി നിലനിർത്തേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം സജീവമായി നിർത്താനും ഗവർണറുടെ കാവിവൽക്കരണ നീക്കമെന്ന ആരോപണം രാഷ്ട്രീയ വിഷയമായി വളർത്താനും ഇടതുമുന്നണിക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഗവർണർക്കെതിരെ പ്രതിഷേധമായി എസ് എഫ് ഐക്കാർ ഉടനെ തെരുവിലിറങ്ങിയാൽ അത് സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ പകിട്ടിനെ ദോഷകരമായി ബാധിക്കുമെന്ന വിലയിരുത്തലാണ് ഇടതുമുന്നണിക്കുള്ളത്. പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയാൽ എസ് എഫ് ഐക്കും അത് ദോഷമായി മാറും. അതുകൊണ്ട് തന്നെ പ്രതിഷേധം തുടരാനും എന്നാൽ അതിക്രമങ്ങളും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാത്ത വിധത്തിൽ പ്രതിഷേധം തുടരാനുമാണ് എസ് എഫ് ഐയുടെ നീക്കം. നിയുക്ത മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരാനുള്ള സാധ്യത വിരളമാണ്. ഗതാഗത വകുപ്പ് കെ ബി ഗണേഷ് കുമാറിനും തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനും ലഭിക്കും. എന്നാൽ മന്ത്രി സജി ചെറിയാന്റെ കീഴിലുള്ള സിനിമാ വകുപ്പ് കൂടി തനിക്ക് ലഭിക്കണമെന്ന താൽപര്യം കൂടി ഗണേഷ് കുമാർ ഇടതുമുന്നണിയെ അറിയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. തനിക്ക് ഔദ്യോഗിക വസതി വേണ്ടെന്നും പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നും ഗണേഷ് അറിയിച്ചിട്ടുണ്ട്. സരിതയെ മുൻനിർത്തി ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതിലെ മുഖ്യ ആസൂത്രകനാണ് ഗണേഷ് എന്നും അതിനാൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നുള്ള തീരുമാനത്തിലാണ് പ്രതിപക്ഷ കക്ഷികൾ. മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ മുഖം മിനുക്കാനുള്ള നീക്കങ്ങളാണ് പിണറായി സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ഗവർണറുമായി നിലനിൽക്കുന്ന അനൈക്യം അതിന് തടസ്സം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. നിയമസഭ പാസാക്കുന്ന പല ബില്ലുകളും ഗവർണർ ഒപ്പുവെക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷവും ഈ ശീതസമരം തുടർന്നാൽ മന്ത്രിസഭയുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്.